സുരക്ഷ എന്ന ഒറ്റ ഉറപ്പിലൂടെ ആളുകളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയവരാണ് ടാറ്റ മോട്ടോഴ്സ്. ടിയാഗോ മുതൽ സഫാരി വരെയുള്ള മോഡൽ നിരയിൽ ഒരുക്കിയിരിക്കുന്ന സേഫ്റ്റി ഫീച്ചറുകളും മറ്റും കണ്ടാൽ ആരായാലും ഒന്ന് വാങ്ങിപ്പോകും. നിലവിൽ വിൽപ്പനയുടെ കാര്യത്തിൽ മാരുതിക്കും ഹ്യുണ്ടായിക്കും പിന്നിലാണ് ടാറ്റ മോട്ടോഴ്സ്. എന്നാൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലും പുതിയതായി വരുന്ന മോഡലുകളുടെ ബലത്തിൽ മുന്നേറാനുള്ള പദ്ധതിയാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. 2024 ജൂൺ മാസത്തേക്കായി വൻ ഓഫറുകളാണ് കമ്പനി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള സ്റ്റോക്ക് വിറ്റഴിക്കാനും അതിനോടൊപ്പം തന്നെ വിൽപ്പന കൂട്ടാനുമാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നത്. സഫാരി, ഹാരിയർ തുടങ്ങിയ മോഡലുകളുടെ 2023 മോഡലുകൾക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പെട്രോൾ, ഡീസൽ, CNG എന്നിവയുൾപ്പെടെയുള്ള ഇന്ധന തരങ്ങൾക്കും ഗംഭീര വിലക്കുറവാണുള്ളത്. ടിയാഗോയുടെ 2023 മോഡലുകളുടെ പെട്രോൾ വേരിയന്റുകൾക്ക് 85,000 രൂപ വരെയും CNG പതിപ്പുകൾക്ക് 80,000 രൂപ വരെയുമാണ് ഡിസ്കൗണ്ട് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെട്രോളിൽ ഓടുമ്പോൾ 86 BHP കരുത്തും CNGയിൽ ഓടുമ്പോൾ 73 BHP പവറും ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ് ടിയാഗോയ്ക്ക് കരുത്ത് നൽകുന്നത്. Factory fitted automatic gear box ഉള്ള ഇന്ത്യയിലെ ആദ്യത്തെ CNG കാറിലും ഓഫറുകൾ ഉപയോഗപ്പെടുത്താനാകും. ടിയാഗോയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കോമ്പാക്ട് സെഡാനായ ടിഗോറിനും ഗംഭീര ആനുകൂല്യങ്ങളാണ് കിട്ടുക. കാറിന്റെ CNG petrol മോഡലുകൾക്ക് 80,000 രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ 2023 മോഡലുകൾക്ക് മാത്രമാണ് ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. ടിയാഗോയുടെ അതേ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ടാറ്റ ടിഗോറിനും കരുത്ത് നൽകുന്നത്. ഇതിന് അടുത്തിടെ ഒരു CNG automatic വേരിയന്റും ലഭിച്ചിട്ടുണ്ട്. അൾട്രോസിന്റെ പെട്രോൾ, ഡീസൽ മോഡലുകൾ വാങ്ങാനെത്തുന്നവർക്ക് ഈ മാസം 65,000 രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. CNG വേരിയന്റുകൾക്ക് 50,000 രൂപ വരെ ആനുകൂല്യങ്ങളും ലഭിക്കും. ഈ മാസം അൾട്രോസിന്റെ പെർഫോമൻസ് പതിപ്പായ റേസർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ടാറ്റ. അതിനു മുന്നോടിയായി പ്രീമിയം ഹാച്ച്ബാക്കിലേക്ക് പുതിയ വേരിയന്റുകളും കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളിലൊന്നായ നെക്സോണിന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിന്റെ 2023 മോഡലുകൾക്കും ഡിസ്കൗണ്ട് ഓഫർ അവതരിപ്പിച്ചിട്ടുണ്ട്. കോമ്പാക്ട് SUVയുടെ പെട്രോൾ മോഡലുകളിൽ 90,000 രൂപ വരെ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുമ്പോൾ ഡീസൽ മോഡലുകൾക്ക് 75,000 രൂപ വരെ ഓഫർ ലഭിക്കും. പുതിയ നെക്സോൺ ഫേസ് ലിഫ്റ്റിലും ഡിസ്കൗണ്ട് ഓഫർ ഈ മാസം ലഭിക്കും. കോമ്പാക്ട് SUVയുടെ പെട്രോൾ, ഡീസൽ മോഡലുകൾ 60,000 രൂപ വരെ ആനുകൂല്യങ്ങളിൽ ലഭ്യമാണ്. നെക്സോൺ നിലവിൽ മൊത്തത്തിൽ 78 വേരിയന്റുകളിൽ ലഭ്യമായതിനാൽ വാങ്ങുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ ധാരാളം ഓപ്ഷനുകളാണുള്ളത്. നെക്സോൺ CNG പതിപ്പ് കൂടി പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ. പ്രീ ഫേസ് ലിഫ്റ്റ് ഹാരിയറിന്റെ 2023 മോഡലുകൾക്ക് 1.25 ലക്ഷം രൂപ കിഴിവും ടാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്പോർട് യൂട്ടിലിറ്റി വാഹനത്തിന്റെ മുഖം മിനുക്കിയ 2023 യൂണിറ്റുകൾക്ക് ജൂൺ മാസത്തേക്ക് 80,000 രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. അതേസമയം സഫാരിയിലേക്ക് വരികയാണെങ്കിൽ പഴയ 2023 മോഡലുകൾ 1.25 ലക്ഷം രൂപ വരെ കിഴിവോടെ വാങ്ങാനാകും. പുതിയതിന് 80,000 രൂപ വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.